പൊങ്കൽ റിലീസായിട്ട് ഈ ശനിയാഴ്ച തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ തമിഴ് ചിത്രമായിരുന്നു sivakarthikeyan കേന്ദ്ര കഥാപാത്രമെത്തിയ പരാശക്തി എന്ന് പറയുന്ന സിനിമ. വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ദിവസം ചിത്രം ബോക്സ് ഓഫീസിൽ അടിപതറി വീണു. ചിത്രത്തിന്റെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് തുടങ്ങിയ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. sivakarthikeyan, Sreeleela, Atharva, Ravi Mohan തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി സുധാ കൊങ്കര അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ തമിഴ് ചിത്രമായിരുന്നു പരാശക്തി എന്ന് പറയുന്ന സിനിമ. ജനനായകന്റെ ഓപ്പോസിറ്റ് ക്ലാഷ് റിലീസായിട്ടായിരുന്നു പരാ പരാശക്തി എന്ന് പറയുന്ന സിനിമ എത്തുന്നതെന്ന് അറിയിച്ചിട്ടെങ്കിലും ജനനായകൻ പിന്നീട് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാതെ പിൻവാങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ ചിത്രത്തിന് ഒറ്റയാൾ പോരാട്ടമായിട്ട് എത്തിയിട്ടും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. ചിത്രത്തിലെ ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ നാൽപ്പത്തിനാല് കോടി രൂപയോളമാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിനും ഏകദേശം ഇരുപത്തിമൂന്ന് കോടി രൂപയോളം സ്വന്തമാക്കിയ ചിത്രത്തിന് എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധി സാധിച്ചിട്ടില്ല. അതേസമയം ഓവർസീസ് ചിത്രത്തിന് ഏകദേശം പതിനെട്ട് കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാം ദിവസമായിട്ടുള്ള വർക്കിംഗ് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച ദിവസം ചിത്രത്തിന് അത്ര നല്ലൊരു ബുക്കിങ്ങോ കളക്ഷനോ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ചയല്ല കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നത്തെ തമിഴ്നാട് കളക്ഷൻ ഏകദേശം പത്ത് കോടിക്ക് അടുത്ത് വരുമെങ്കിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് ചിത്രം പത്ത് മുതൽ പതിനഞ്ച് കോടിക്ക് അടുത്തുള്ള ഒരു തുക മാത്രമേ കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് sivakarthikeyan continuous ആയിട്ട് നിരവധി ചിത്രങ്ങൾ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലിസ്റ്റിലോട്ട് പരാശക്തി എത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് പൊങ്കൽ റിലീസായിട്ട് അടുത്ത ആഴ്ച ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തുന്നുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം sivakarthikeyan കേന്ദ്ര കഥാപാത്രത്തിൽ സുധാ കൊങ്കര അണിയിച്ചിരിക്കുക പരാശക്തി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.